ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ഓരോ ദിവസവും കഴിയുന്തോറും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ ഉടലെടുത്ത സംഘർഷത്തിൽ പാകിസ്ഥാന് പൂർണ്ണ പിന്തുണയുമായി ചൈന രംഗത്തെത്തിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളെയും നിരീക്ഷിച്ചു വരുന്ന ചൈന അവരോട് സംയമനം പാലിക്കണമെന്നും പ്രശ്നങ്ങൾ ലഘൂകരിക്കാനായി പ്രവർത്തിക്കണമെന്നും അറിയിച്ചിരിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാന് നേരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കാൻ ഒരുങ്ങുമ്പോൾ പാകിസ്ഥാന് പിന്തുണയുമായി നിൽക്കുന്ന ചൈന ഇന്ത്യയെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ യുദ്ധഭീകരത കണക്കിലെടുക്കുമ്പോൾ ഒരു മുഴുനീള യുദ്ധത്തിനോ അല്ലെങ്കിൽ പരിമിതമായ സംഘർഷത്തിനോ ഒരു വലിയ സാധ്യതയുണ്ട്. പരിമിതമായതോ വലുതോ ആയ ഏതെങ്കിലും സംഘർഷമുണ്ടായാൽ ഇന്ത്യയെ അകറ്റി നിർത്താൻ പാകിസ്ഥാന് ചൈന നൽകുന്ന പിന്തുണ ഒരു നിർണായക പങ്ക് വഹിക്കും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ആക്രമണത്തിന് പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിയ ശേഷം കർക്കശമായ നടപടിയിലേക്കാണ് രാജ്യം ചുവടുവെച്ചത്. കാശ്മീരിലേക്കുള്ള ജലവിതരണം തടസ്സപ്പെടുത്തിയത് മുതൽ പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന യുദ്ധങ്ങളിൽ പോലും ഇതുവരെ സ്വീകരിച്ചിട്ടില്ലാത്ത നടപടികളിലേക്കാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധ സ്രോതസ് റഷ്യയാണെങ്കിലും കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ആയുധ വാങ്ങലുകളിൽ ഏകദേശം ഇരുപത് ശതമാനം കുറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഇപ്പോൾ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. അതായത് പാകിസ്ഥാനേക്കാൾ ഏകദേശം പത്ത് മടങ്ങ് വലുത്. എന്നാൽ ഇന്ത്യയുടെ പ്രതിരോധ ചെലവ് ഇപ്പോഴും മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ രണ്ട് ശതമാനത്തിൽ താഴെയാണ് നിൽക്കുന്നത്. ഹിമാലയൻ പർവ്വത നിരകളിൽ ചൈനീസ് സൈനികർ തമ്മിൽ നടന്ന ഏറ്റുമുട്ടലുകളും ഇന്ത്യൻ പ്രദേശത്തേക്ക് ആവർത്തിച്ചുള്ള ചൈനീസ് കടന്നുകയറ്റവുമൊക്കെ കുറെ കാലമായി രാജ്യം നേരിടുന്ന വെല്ലുവിളികളാണ്. ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാന് പിന്തുണയുമായി എത്തിയ ചൈനയുടെ നീക്കങ്ങൾ ഒരുപക്ഷെ ഇന്ത്യയെ പുറകോട്ടടിച്ചേക്കാം. എന്തായാലും വരും മണിക്കൂറുകളിലെ ഡൽഹിയിലെ നീക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്ലൈമാക്സിലേക്ക് എത്തുമെന്നാണ് സൂചനകൾ. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.